നമസ്കാരം. ഓരോ ദിവസത്തെയും എപ്പിസോഡുകൾ കഴിയുമ്പോൾ ഇതൊക്കെ വിശ്വസിക്കാനാകുന്നതാണോ, വിശ്വസിക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ധാരാളം ഫോൺ കോൾസ് വരും. വിശ്വസിക്കാനാവാത്ത ലോകത്തിലൂടെയാണ്, അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ലോകമെന്ന് പറയുമ്പോൾ തന്ത്രമാന്ത്രികങ്ങൾക്ക് ഒരു പ്രത്യേക ലോകമുണ്ട്. അതിലൂടെ സഞ്ചരിക്കുന്നവരുണ്ട്, അത് വിശ്വസിക്കാത്തവരുണ്ട്, അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്നവരുണ്ട്, വിശ്വാസ് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് സഞ്ചരിക്കുന്നവരുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക ലോകമാണ്. ശാസ്ത്രം പുരോഗമിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം അനുഭവങ്ങൾ പറയുമ്പോൾ അത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ എന്നുള്ളതായിരിക്കും. ഭൂരിഭാഗവും ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ തള്ളിക്കളയും, ചിലർ അതിനെ വേട്ടയാടും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഭൂമിയിലുണ്ട് എന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ആ തറവാടിൻ്റെ ഉള്ളിൽ ചങ്ങലക്കുള്ളിൽ കിടന്ന ആ ചെറുപ്പക്കാരൻ്റെ ആ അസ്ഥികൂടം, ഇല്ലെങ്കിൽ ആ ശരീരം ഒരു ചെറുപ്പക്കാരൻ്റേതാണ് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാലമെടുത്തു. ഞാനല്ല, ആ തറവാട്ടുകാർ, ആ വീട്ടുകാർ. ഒരുപാട് കാലം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടാകും. ആ കഥ യഥാർത്ഥം എന്തെന്നറിയാൻ അത് പറഞ്ഞു തരാൻ ആരുമില്ല. ഇല്ലെങ്കിൽ അത് കേട്ട കഥകൾ, ഒരു ശരീരം ഒരു കെട്ടിടത്തിൻ്റെ ഉൾഭാഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ചങ്ങല മാത്രമായിട്ട് അതിനകത്തൊരു ശവകുടീരം ഉണ്ടായിരുന്നു എങ്കിൽ അത് കേട്ട് കേൾവി ആകട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്താം. പക്ഷേ എന്തായാലും അതിലൊരു കഥയുണ്ട്. അതിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമുണ്ട്. ആ തറവാട്ടിലെ ഒരു മാന്ത്രികൻ, ഒരു ചെറുപ്പക്കാരൻ മാന്ത്രികനായി മാറുന്നു. ചെറിയ കാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജനന സമയത്തെക്കുറിച്ച് തന്നെ പറയുന്നത് അറിയാൻ കഴിഞ്ഞത്, ഈ ചെറുപ്പക്കാരൻ, ഈ കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിഭയങ്കരമായ കൊടുങ്കാറ്റും മഴയും പേമാരിയും ഒക്കെ ഉണ്ടായി. അതുവരെ ഇല്ലാത്ത വിധം അവിടുത്തെ നദി കര കവിഞ്ഞ് നെൽപ്പാടങ്ങളിലേക്ക് വെള്ളം കയറി, കൃഷിനാശമുണ്ടായി. നിരവധി പശുക്കളുള്ള തൊഴുത്തിലെ പശുക്കൾ പലതും ചത്തു വീണു. മഹാദുരിതങ്ങളുണ്ടായി. അപ്പോൾ പ്രശ്നം വെച്ചപ്പോൾ തന്നെ ഈ കുട്ടി മന്ത്രതന്ത്രങ്ങളിൽ വളരെ മിടുക്കനായ ഒരാൾ മാറുമെന്നും ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ കുലത്തിന് നാശം സംഭവിക്കാവുന്ന വിധത്തിൽ ദുർമന്ത്രവാദങ്ങൾക്ക് അടിമയാകുമെന്നും ഭൂമിയുടെ ഭ്രമണപഥത്തിൻ്റെ ചലനം തന്നെ ഇത്ര നേരമാണ്, ഇത്ര നാഴിക വിനാഴികയാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടും എന്ന് പറയുന്ന ആളാണെന്ന് ജ്യോതിഷ പണ്ഡിതന്മാർ വിലയിരുത്തി. നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ കംസൻ്റെ കഥ പറഞ്ഞ പോലെ അമ്മാവന്മാർക്ക് ദോഷമാണ്, കുലത്തിലെ പൂർവികർക്ക് വന്ന ഏതോ ഒരു കയ്യബദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അബദ്ധത്തിൽ നിന്നുണ്ടായ ഒരു സന്താനമാണ്, പുനർജനിച്ചതാണ്. ഈ കുട്ടിയുടെ മരണത്തോടുകൂടി അമ്മ ഭ്രാന്ത് വന്ന് മരിക്കും, പിതാവ് സർപ്പദംശനമേറ്റ് മരിക്കും എന്നൊക്കെയുള്ളതാണ്. ഞാനിത് കണ്ടെത്തിയത് വളരെ പ്രയാസപ്പെട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഈ കുട്ടി വളർന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിപത്തിനെക്കുറിച്ച് മനസ്സിലാക്കി ഈ കുട്ടിക്ക് നല്ല കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട്, നന്മയുണ്ടാകാനായിട്ട് ശ്രമിക്കുന്ന ഒരു വിഭാഗവും, എന്നാൽ ഈ കുട്ടിയെ എവിടെങ്കിലും കൊണ്ട് മറ്റാർക്കെങ്കിലും വളർത്താൻ കൊടുത്തിട്ട് കൊടുത്തതിന് ശേഷം ഈ കുട്ടി കുടുംബത്തിലേക്ക് ഈ കുടുംബവുമായിട്ട് ബന്ധമില്ലാതെ വളർത്തണമെന്നും ഒക്കെയുള്ള ഒരുപാട് അന്നത്തെ പണ്ടത്തെ കാലമാണ്, വളരെ വളരെ മുമ്പാണ് നമ്മൾ ഈ പറയുന്ന കഥ. അങ്ങനെയുള്ള ഒരു ചർച്ചകൾക്കൊടുവിൽ ഈ കുട്ടിയെ ഈ കുടുംബത്തിൽ നിന്ന് മറ്റൊരാൾക്ക് മറ്റൊരു ദേശത്തേക്ക് കൊടുത്തയക്കുകയാണ്. ഒരു കുറേ പണവും സ്ഥലവും ഒക്കെ കൊടുത്ത് മറ്റൊരാൾക്ക് വളർത്താനായിട്ട് കൊടുക്കുന്നു. ഈ കുടുംബവുമായിട്ടുള്ള ഒരു ബന്ധവും ഒരിക്കലും പറയരുത് എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു സത്യം, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നു എന്ന് പറയുന്നത് ഈ കുട്ടിയെ അവരിൽ നിന്ന് മാറ്റുമ്പോഴായിരിക്കും. ഈ അച്ഛനെ പാമ്പ് കൊത്തി മരിക്കും, വിഷം തൊട്ട് മരിക്കും എന്ന് പറഞ്ഞത്, മരിച്ചു എന്ന് പറഞ്ഞതും സത്യമാകാനിടയില്ല. വിഷം കഴിച്ചു മരിച്ചതാകാം, വിഷം കഴിപ്പിച്ചതാകാം. പണ്ടത്തെ ജന്മിമാരുടെ ഒരു കുലം എന്നൊക്കെ പറയുമ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണല്ലോ. എന്തായാലും ഈ ചെറുപ്പക്കാരൻ മറ്റൊരു ദേശത്ത് വളർന്നു. ഇത് സിനിമാ കഥയല്ല, നോവലുമല്ല. ആ മറ്റൊരു ദേശത്ത് വളർന്ന് അവൻ ബഹുമിടുക്കനായി, വളരെ കണക്കിൽ ഗണിതത്തിൽ കണ്ണടച്ചുകൊണ്ട് ഏത് ഗണിതവും ഇത്ര, എത്ര സംഖ്യ ഇത്രയാണ് എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ബഹുമിടുക്കനായി മാറി. പക്ഷേ താൻ ജനിച്ച കുലം ഇതല്ല എന്ന് അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് കഴിയുമ്പോൾ സ്വയം ബോധ്യപ്പെടുകയാണ്. കാരണം അവരുടെ ചെന്ന് ചേർന്ന ദേശത്ത് ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ടായിരുന്നു. ഇദ്ദേഹം അവിടുത്തെ ആ കാളിയുടെ ഭക്തനായിട്ട് മാറി. കാളി ഭക്തനായിട്ട് മാറിയിട്ട് ആൾക്കാരുടെ ഫലങ്ങൾ പ്രവചിച്ചു തുടങ്ങി. അവിടെ ജീർണിച്ചു പോയ ആ ക്ഷേത്രത്തിന് ഇദ്ദേഹം പറയുന്ന ഫലങ്ങളനുസരിച്ച് സമൃദ്ധിയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാളിയുടെ അദ്ദേഹം കാളിയുടെ തിരുമുടി ഒരു ചെറുപ്പക്കാരൻ എടുക്കാൻ പറ്റാത്ത വിധമുള്ള തിരുമുടി ഉണ്ടാക്കി. വെളിച്ചപ്പാടുകളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ആ ദേശത്തെ ജനങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദേവിയുടെ ദർശനവും ദേവിയുടെ കവചവും ധരിച്ചുകൊണ്ട് പറയുന്ന ഫലങ്ങൾ, ദർശനം കിട്ടിയതിന് ശേഷം ദേവി കവചം മന്ത്രത്താൽ ജപിച്ചുകൊണ്ട് പറയുന്ന ഫലങ്ങൾ ആ ദേശത്തിൻ്റെ ഖ്യാതി വർദ്ധിപ്പിച്ചു. ഇദ്ദേഹം വളരുന്നതിനോടൊപ്പം തന്നെ ആ കുലത്തിൻ്റെ നാശം, അധപതനം വന്നു തുടങ്ങി. ആ അധപതനത്തിൽ നിന്നാണ് ഒരവസ്ഥയിൽ തൻ്റെ ജന്മരഹസ്യം ഇയാൾ തിരിച്ചറിയുന്നത്.
തന്നെ ഇല്ലാതാക്കി കളഞ്ഞ, ഇല്ലെങ്കിൽ തൻ്റെ തന്നെ കുലത്തിൽ നിന്ന് പുറത്താക്കി തൻ്റെ അച്ഛനമ്മമാരെ ഇല്ലാതാക്കി കളഞ്ഞ ആ ഒരു സത്യം, ആ ഒരു ദുഃഖം, ആ ദുഃഖത്തിനൊരു പരിഹാരം വേണം എന്ന്, ആ ദുഃഖത്തിനൊരു പക വേണമെന്ന്, തന്നെ ഇല്ലാതാക്കി കളഞ്ഞ, തന്നെ സൃഷ്ടിച്ച മാതാവിനെയും പിതാവിനെയും ഇല്ലാതാക്കിയതാവാം വിചാരിച്ച് ഈ സ്വത്തും പണവും സമ്പാദ്യങ്ങളൊക്കെ ഉപയോ ഉപേക്ഷിച്ചിട്ട് ഇദ്ദേഹം കൊടിയ ദുർമന്ത്രവാദിയായി മാറുകയാണ്. കാരണം ഈ ജനിച്ച കുലത്തോടുള്ള പക. ഇദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലിനെ കുറിച്ചൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞത് തന്ത്രശാസ്ത്രങ്ങളിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലാതായി എന്നുള്ളതാണ്. ഭദ്രകാളിയെ ചൂരൽ കൊണ്ട് മണലിൽ ഇങ്ങനെ വരച്ച് ഭദ്രകാളിയെ പ്രത്യക്ഷപ്പെടുത്തുകയും ഭദ്രകാളിയുമായിട്ട് ഇദ്ദേഹം യാത്ര ചെയ്യുകയും ഇദ്ദേഹം പുഞ്ചപ്പാടങ്ങളിലെ കൊതുമ്പ് വള്ളങ്ങളിൽ കാളിയോടൊപ്പം യാത്ര ചെയ്യുന്നത് കണ്ടിട്ടുണ്ടൊക്കെയാണെന്നാണ് ചരിത്രം. അതിഗംഭീരനായിട്ടുള്ള ഒരു മാന്ത്രികനായിരുന്നു. അങ്ങനെ നമ്മുടെ ആലപ്പുഴയിലൊക്കെ പല മാന്ത്രികന്മാരെ കുറിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത്ഭുതപ്പെടും. കാളിയെ കൊതുമ്പ് വള്ളത്തിൽ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊരു അമ്പലത്തിലൊക്കെ ഞാൻ അങ്ങനെ അവിടെ പോയിരുന്നു. വളരെ പ്രഗത്ഭനായിരുന്നു. ഇപ്പോഴും അവിടെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഈ യുവ മാന്ത്രികൻ്റെ മനസ്സിലെ പക ആ തറവാടിനെ മുഴുവൻ നശിപ്പിച്ച് കളയണം എന്നുള്ളതായിരുന്നു. എങ്ങനെയോ ഒരാൾ ഈ ഇയാളുടെ മനസ്സിലെ പക ഈ മറ്റേ ഇയാളെ ജന്മഗൃഹത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര ക്ഷയിച്ച് താഴേക്ക് പോയാലും എത്ര വിറ്റ് മുടിച്ചു കളഞ്ഞാലും നശിക്കാത്ത വിധത്തിലുള്ള ഭൂസ്വത്തുക്കൾ അവർക്കുണ്ടായിരുന്നു. ആ ഭൂസ്വത്തിൻ്റെ ഉടമകളായതുകൊണ്ടും ആ പ്രതാപത്തിൻ്റെ ഐശ്വ അതെല്ലാം ഇടിഞ്ഞു താണുകൊണ്ട് പോവുകയാണെങ്കിലും അത് നിലനിർത്താൻ, ഇല്ലെങ്കിൽ ഇവൻ ഈ കുലം മുടിക്കാൻ വരുന്ന ഒരുത്തൻ ആ അവൻ അവൻ്റെ ജന്മരഹസ്യം തിരിച്ചറിഞ്ഞു എന്നും തൻ്റെ കുലത്തിൻ്റെ അടിവേരെടുക്കും എന്ന് ഇവർ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവ് ഇവർക്ക് എന്ത് മാർഗത്തിലൂടെയാണ് ഇവനെ ഇല്ലാതാക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ഒരു അവസ്ഥയിൽ ചിന്തിക്കേണ്ട ഒരു കാലമായി. അങ്ങനെ സ്ത്രീകളിൽ ഭ്രമം വന്നു. ദുർമന്ത്രവാദത്തിൽ എപ്പോഴും സ്ത്രീകളോട് ഭ്രമം വരുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഭദ്രകാളിയെ, അല്ല കാളികളിൽ തന്നെ കൊടുങ്കാളി, കരിങ്കാളി എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി കാളി സം രൂപങ്ങളുണ്ട്, കാളി ശക്തികളുണ്ട്, കാളി മന്ത്രങ്ങളുണ്ട്. ഈ കാളികളൊക്കെ തന്നെ അങ്ങോട്ട് പ്രീതി കൊടുത്താൽ ഒരുത്തനെ നശിപ്പിക്കണം, അവനെ ഇല്ലാതാക്കി കളയണം. അങ്ങനെയാണെങ്കിൽ ആ കാളി ആ ആ പ്രത്യക്ഷത്തിലാകും എന്നുള്ളതാണ് തന്ത്രമാന്ത്രികത്തിലെ. അത് എനിക്ക് അത്തരം ചില അനുഭവങ്ങൾ വളരെ ഇതായിട്ടുണ്ട്. കാളിയെ നമ്മൾ വളരെ സൂക്ഷിച്ചാണ് കളിക്കേണ്ടത്. കാളിയുമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ നിരന്തരം നിരന്തരം പൊക്കോണ്ടിരുന്നാൽ, ഇപ്പോൾ അമാവാസി നാളുകളിൽ നിരന്തരം പൊക്കണം, എണ്ണയും തിരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വരുന്ന ശക്തികളെക്കുറിച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ എഴുതിത്തള്ളാമെങ്കിലും ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന പല വിഷയങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇടിച്ചു കളഞ്ഞ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ പഴയ ഭരണിക്കകത്ത് ഒരു പിടി ചോര ഒരാൾ മൂടിക്കെട്ടി കൊണ്ടുവന്നിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള, ആരാണ്ട് കൊന്നതാണോ നോക്കുന്നത് അറിയത്ത് പോലുമില്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള. ഞാൻ പറഞ്ഞു, ഇതിവിടെ വെച്ച് തുറക്കുകയൊന്നും ചെയ്യരുത്, നിങ്ങളെക്കുറിച്ച് എനിക്ക് അറിയുകയോ വേണ്ട, നിങ്ങൾ എവിടാന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോയിക്കോളുക. ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് കാണാനോ അറിയാനോ ഉള്ള താല്പര്യമില്ല. ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. അതിപ്പോൾ ഒരു ഒരു രണ്ട് വർഷത്തിന് മുമ്പാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളതാണ്. ചിലപ്പോൾ കുങ്കുമം കലക്കി കൊണ്ടുവന്നതായിരിക്കും ഇവരൊക്കെ നമ്മളുമായിട്ടൊരു അടുപ്പം ഉണ്ടാക്കാനായിട്ട്. പ്രത്യങ്കര ഉപാസകരോട് അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ചെറിയ ചെറിയ തന്ത്രമാന്ത്രികങ്ങളുമായിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോകൾ പോലെ അബദ്ധങ്ങളൊക്കെ പറ്റും. എന്തായാലും ഇവർ ഒരു ആ ദേശത്തെ വിധവയായ ഒരു സ്ത്രീ, ആ മതാലസയായ ഒരു സ്ത്രീ, വിധവയും മതാലസയുമായ ഒരു സ്ത്രീയെ ഇത് കഥ ആക്കാൻ പറ്റിയതാണ്. ഈ ഇവനെ വശീകരിച്ച് നശിപ്പിക്കാനായിട്ടുള്ള ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ എത്രയോ ഏക്കർ സ്ഥലം ഈ സ്ത്രീക്ക് എഴുതി കൊടുത്തു. അവരൊരു നല്ല തറവാട്ടിൽപ്പെട്ടതാണ്. പക്ഷെ അവരെ അവരുടെ ഹീനമായിട്ടുള്ള അവരുടെ ജീവിതം, അവരുടെ വിധി അവരെ ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ അവർ ദുർ ദുർനടപടികളിലേക്ക് അവർ അവരിറങ്ങി. അങ്ങനെ ഇവർ അവരെ പോയി കാണുകയും ഈ മന്ത്രവാദി ഈ ചെറുപ്പക്കാരനെ വശീകരിച്ച് നശിപ്പിക്കാനായിട്ടുള്ള തമ്മിലൊരു സന്ധി ഉണ്ടാക്കി, പണവും കൊടുത്തു. അപ്പോൾ ഈ സ്ത്രീ ഇദ്ദേഹത്തെ ഈ പ്രശ്നം പറയുന്ന സമയത്തേക്ക് കാണാൻ ചെല്ലുകയാണ്. അവരുടെ വരവ് തന്നെ ഇവൻ്റെ മനസ്സിനെ ഉലച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ക്രമേണ ക്രമേണ, അന്ന് ഫോണൊന്നുമില്ലല്ലോ, ആ സ്ത്രീയുടെ ആ വലയത്തിലേക്ക് ഈ ചെറുപ്പക്കാരൻ പോയി വീഴുകയാണ്. അപ്പോൾ ഇവൻ്റെ പ്രഡിക്ഷൻ, ഈ ഫലങ്ങൾ പറയാനുള്ള ശക്തിയും ഇവൻ്റെ മന്ത്രതന്ത്രാദികളോടുള്ള ശക്തിയും ഇവൻ്റെ കാളിഭാവമൊക്കെ തന്നെ. അപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും വലിയ സംഭവമുള്ളത്, ഒരു ഉപാസനാമൂർത്തി ഒരാൾക്ക് ശക്തമായിട്ട് ഒപ്പമുണ്ടെങ്കിൽ, അതൊരു സ്ത്രീ സാന്നിധ്യമാണെങ്കിൽ, ആ സ്ത്രീ സാന്നിധ്യത്തിന് ഒരിക്കലും മറ്റൊരു മനുഷ്യ സ്ത്രീയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നാശം വരുത്തി കളയും, വീഴ്ത്തും. അത് നമ്മുടെ ഇപ്പോൾ കൃഷ്ണപരുന്തെന്ന് പറയുന്ന പി വി തമ്പി സാറിൻ്റെ ആ നോവലിനകത്ത് മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രമുണ്ടല്ലോ ശ്രീകൃഷ്ണപരുന്ത്. അതിനകത്ത് കണ്ടില്ലേ, യക്ഷിയെ വശീകരിച്ച് യക്ഷി വശീകരിച്ച് കളയും. ആ യക്ഷിയായിട്ട് ബന്ധം ഉണ്ടായി കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? അവൻ്റെ സകല സിദ്ധികളും നശിച്ചു പോകും. അതങ്ങനെയാണ്. അപ്പോൾ ഉപാസനാമൂർത്തി കോപിഷ്ഠനാവും. അങ്ങനെ ആവുമ്പോൾ അവൻ്റെ സകല സിദ്ധികളും നശിച്ചു പോകും. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ ഇത് വളരെ പ്രയാസപ്പെട്ടു ഞാൻ ഇതിൻ്റെ ഒരു അവസാനം കണ്ടെത്താനായിട്ടുള്ള. എൻ്റെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വളരെ അസ്വസ്ഥനായിരുന്നു ഇതിൻ്റെ ഒരു അവസാനത്തിലേക്ക് എനിക്ക് കടന്നു ചെല്ലാനൊക്കെ. അങ്ങനെ ഈ ചെറുപ്പക്കാരനെ വശീകരിച്ച് ഈ ചെറുപ്പ ഇവരില്ലാതെ ഇയാൾ അമ്പലത്തിൽ കയറാതായി, ഭദ്രകാളി പൂജകൾ ചെയ്യാതായി, മനുഷ്യൻ്റെ ഫലങ്ങൾ പറയാതായി, മദ്യത്തിനും അത്തരം ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയായി. ഈ സ്ത്രീകളുടെ പിടി ഈ സ്ത്രീയുടെ പിടിയിൽ നിന്ന് പുറപ്പെടാതെ ഈ ദേശത്തേക്ക് വരാതെ ഈ സ്ത്രീയുടെ വീട്ടിൽ തന്നെ അന്തി ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് ചെന്ന് ചേർന്നു.
പക്ഷേ എങ്ങനെയാണ് ഇവനെ അവിടെ എത്തിക്കുക? ഇവൻ മദ്യത്തിനും ഒക്കെ അടിമയായി. ഒരു ദിവസം ഇവൻ അമിതമായി മദ്യം കൊടുക്കുകയും, അതൊരു കർക്കിടക മാസമാണ്, ഇതുപോലൊരു കർക്കിടക മാസത്തെയാണെന്ന് പറയുന്നത് പറയപ്പെടുന്നത്. ഇത് അവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന ഒരാൾ പറഞ്ഞൊരു കഥയാണ്. അന്ന് അതിഭീകരമായ മഴയും കൊടുങ്കാറ്റും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവരെ പല്ലക്കിനകത്ത് കെട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, ഈ സ്ത്രീ ഉൾപ്പെടെ. ഇവരുടെ മടിയിൽ കിടന്ന് ഇയാളെ ശയിക്കുകയും ഇയാൾ അവരുമായിട്ടൊരു ശാരീരിക ബന്ധത്തിന് ശേഷം അവർ അയാൾ തളർന്നുറങ്ങുമ്പോൾ അയാളുടെ കൈകാലുകൾ വരിഞ്ഞു കെട്ടി പല്ലക്കിനകത്ത് ഇയാളുടെ ഇവരോടൊപ്പം പല്ലക്കിനകത്ത് കൊണ്ടുവന്ന് ഇയാളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ജീവനോടെ ഈ ഭൂമിക്കടിയിലേക്ക് കൊണ്ട് ദുർമന്ത്രവാദം ചെയ്ത് ചങ്ങലക്കിട്ട് പൂട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. ഏതാണ് ഇത് കേൾവിയാണ്. അപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു ഒരു അവസ്ഥ നടന്ന കെട്ടിടം ക്രമേണ ക്ഷയിച്ച് ക്ഷയിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു തറവാടിൻ്റെ ഭൂഗർഭ അറയിൽ ഒരു ചെറുപ്പക്കാരനെ ജീവനോടെ കൊണ്ടുവന്ന് കെട്ടി ചങ്ങലക്കിട്ട് പൂട്ടി ചങ്ങലപ്പൂട്ടിട്ട് പൂട്ടി ബന്ധിച്ച് അവൻ ശ്വാസം കിട്ടാതെ ആ ഉള്ളിൽ കിടന്ന് വിശന്ന് മനുഷ്യക്കോലമായി പട്ടിണി കിടന്ന് മരിച്ച് ആ കുലം മുഴുവൻ കാലാകാലങ്ങളായിട്ട് ജന്മജന്മാന്തരങ്ങളായിട്ട് നശിച്ച് നാമാവശേഷമായ ഒരു വീട് മേടിക്കാൻ ഒരാൾ ചെല്ലുന്നു. ഒരു കാരണവശാലും ഈ വീട് മേടിക്കുന്ന ഒരാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മഹാദുരിതമെന്ന് തന്നെ പറയട്ടെ. ഈ ഈ ഈ ഇത് കണ്ടെത്താൻ എടുത്ത എൻ്റെ ഒരു ശ്രമമുണ്ട്. ഞാനിത് മറ്റേയാളോട് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം എല്ലാം സർവത്ര നാശം, അദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള സകല ബിസിനസ്സും തകർന്ന് അദ്ദേഹം കാരാഗൃഹവാസത്തിൽ തിരിച്ചു ചെല്ലാൻ പറ്റുന്ന കാരാഗൃഹവാസമായി. അദ്ദേഹം ശിഥിലമായി മദ്യപാനം തുടങ്ങുക. ഞാൻ വളരെ നിർബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും ഉപേക്ഷിക്ക തുടങ്ങരുത് എന്ന് പറഞ്ഞ് പറയാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം അത് ഈ വീഡിയോയിൽ പറയാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഗൃഹം മേടിക്കുമ്പോൾ ആ ഗൃഹത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ച്, ആ വാങ്ങിക്കുന്ന ഗൃഹത്തിന് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഗൃഹത്തിലെ ഭൂമി നശിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ നാൽക്കാലികൾ നശിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ അതിൻ്റെ തെക്കുവശത്ത് പ്രേതങ്ങളെ അടക്കിയിട്ടുണ്ടെങ്കിൽ, മനുഷ്യരെ അടക്കിയിട്ടുണ്ടെങ്കിൽ, അവിടെ കല്ല് വെച്ച് പൂജിച്ചിട്ടുണ്ടെങ്കിൽ, വിളക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, അസ്ഥിത്തറകളുണ്ടെങ്കിൽ, നമ്മൾക്കറിയാവുന്ന ഒരു വീട്ടിലൊരു എനിക്ക് ബന്ധത്തുള്ളൊരു വീട്ടിൽ ആ പിതാവിൻ്റെ ആ അസ്ഥിമാടത്തിൻ്റെ പുറത്തൂടെ അടുക്കള, കൈ കഴുകി ഒഴുക്കുന്ന ഈ അടു അതിന് പുറത്താണ്. കാരണം അവർ പറയുന്നത് അച്ഛൻ മരിച്ച് കാലം കുറയായി, ഇതൊക്കെ കൊണ്ടുവന്ന് അവിടെയൊക്കെ കളഞ്ഞതില്ലേ എന്ന് വിചാരിക്കുന്നവരുടെ മൂന്നാം തലമുറയിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങളുമൊക്കെയുണ്ട്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു വിഗ്രഹം മേടിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ദൈവം പണം തരുമ്പോൾ ആ പണത്തിനെ നമ്മൾ കൃത്യമായി ആലോചിക്കാതെ നമ്മൾ അഹങ്കാരപൂർവം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ വരും വരായികൾ ചിന്തിക്കാതെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ജീവിതം ദുസ്സഹമാകുന്നത് മാത്രമല്ല, ജീവിതം സർവനാശത്തിലേക്ക് വഴുതി വീഴുതു പോകും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ അനുഭവം ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് വെച്ചാൽ, പഴയ വീടുകൾ മേടിക്കുമ്പോൾ, പഴയ തറവാടുകൾ മേടിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഏത് ഭൂമി മേടിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ സകല സൗഭാഗ്യങ്ങൾക്കും നാശം സംഭവിക്കും എന്ന് പറയുകയാണ്. ഇത്തരം നിറം പിടിപ്പിക്കുന്ന കഥകളല്ല, നിറം മങ്ങിപ്പോയ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വന്നു ചേരുന്ന കഥകളിലെ യഥാർത്ഥ സത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട്, മായ്ച്ചു കളഞ്ഞുകൊണ്ട്, അതിൻ്റെ ഉൾക്കാമ്പ് മാത്രം നിലനിർത്തിക്കൊണ്ട് നിങ്ങളോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ് എനിക്കിഷ്ടം. അത്തരം അനുഭവങ്ങളുമായി വീണ്ടും വരാം. വളരെ സന്തോഷം. നമസ്കാരം.